നിങ്ങളറിഞ്ഞോ കേരള ഗവൺമെന്റിന്റെ ഡിജിറ്റൽ റീസർവേ വരുന്ന കാര്യം എന്താണെന്നല്ലേ? ഡിജിറ്റൽ റീസർവേ കേരള ഗവൺമെന്റിന്റെ എൻ്റെ ഭൂമി പദ്ധതി പ്രകാരം ഡിജിറ്റൽ റീസർവേ നടക്കുകയാണ്. എല്ലാ വില്ലേജിലും നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ഭൂമി അളക്കുന്നതിനായിട്ട് സർവേ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വില്ലേജുകളിലെത്തും. അതിനുവേണ്ടി നിങ്ങൾ ഈ പറയുന്ന തയ്യാറെടുപ്പുകൾ എടുക്കേണ്ടതാണ്. റിസർവേ പ്രവർത്തനങ്ങൾക്കായി സർവേ ഉദ്യോഗസ്ഥർ നിങ്ങളെ സമീപിക്കുമ്പോൾ വസ്തുവിൻ്റെ ആധാരം, നികുതി അടച്ച രസീറ്റ്, മൊബൈൽ നമ്പർ എന്നിവ നൽകുകയും ആ മൊബൈലിലേക്ക് വരുന്ന ആറക്ക പാസ്കോഡ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്യുക. കൈവശ വസ്തുവിൻ്റെ അതിരുകൾ ഭൂമിയിൽ കൃത്യമായി കാണിച്ചു കൊടുത്തും അതിർത്തികൾ കാട് വെട്ടിത്തെളിച്ചും നിലവിൽ അതിർത്തി ഇല്ലാത്തവർ അതിൻ്റെ അടയാളങ്ങൾ സ്ഥാപിച്ചും റിസർവേ ഉദ്യോഗസ്ഥരോടൊപ്പം സഹകരിക്കുക. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഭൂമി ഡിജിറ്റലായി മാറിക്കഴിയും. നമ്മളുടെ വാഹനത്തിൻ്റെ ബുക്കും പേപ്പറും ലൈസൻസും ഒക്കെ ഡിജി ലോക്കറിൽ വരുന്നത് പോലെ നമുക്ക് ബാങ്കിൽ പോയി ലോൺ എടുക്കുന്നതിനായിട്ടോ മറ്റുള്ള ആവശ്യങ്ങൾക്കോ പ്രമാണമായിട്ടുള്ള ബന്ധപ്പെട്ട ഡിജിറ്റലായിട്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കൊല്ലം ജില്ലയിലെ ഇരവിപുരം മണ്ഡലത്തിലെ കൊല്ലൂറുള്ള ഡിവിഷനിൽ ഇപ്പോൾ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേലുള്ള എന്ത് സംശയത്തിനും വേണ്ടിയിട്ടുള്ള ഒരു യോഗം നാളെ 28/9/2024 BSA ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. രാവിലെ 10:30 മുതൽ 11:30 വരെ സമയമാണ്. ആർക്കും അതിൽ പങ്കെടുക്കാം. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിക്കാം. അപ്പോൾ നമ്മളുടെ ഭൂമിയും ഡിജിറ്റലാവാൻ പോവുകയാണ്.